സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശമുണർത്തിക്കൊണ്ട് ക്രിസ്തുമസ് സമാഗതമാവുകയാണ്. ലോകമെങ്ങും സമാധാനത്തിന്റെ സന്ദേശമുണർത്തി പുൽക്കൂട്ടിൽ ഭൂജാതനായ യേശുദേവന്റെ ഓർമ്മകൾ ഉണർത്തിക്കൊണ്ട് ക്രിസ്തുമസ് പുതുവത്സരം സമാഗതമാവുന്നു. തിരൂരിലെ ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് തിരൂർ വൈ എം സി എയുടെ ആഭിമുഖ്യത്തിൽ എക്യുമെനിക്കൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷം പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് തിരൂർ ഫാത്തിമ മാതാ നഴ്സറി സ്കൂളിൽ വെച്ച് നടന്നു. നൂറിലധികം ക്രിസ്മസ് പാപ്പാന്മാർ അണിനിരക്കുന്ന പാപ്പാ ഷോയോടുകൂടി ഈ വർഷത്തെ ക്രിസ്മസ് പുതുവത്സരാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. Father Eldho Jacob show flag off ചെയ്തു. തുടർന്ന് നടന്ന ക്രിസ്മസ് പുതുവത്സര സമ്മേളനം തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. Y M C A president S ദാനം അധ്യക്ഷത വഹിച്ചു. കോർ എപ്പിസ്കോപ്പ മാത്യൂസ് വട്ടിയാനിക്കൽ മുഖ്യാതിഥിയായി. തിരൂർ sub collector Dileep K Kainikkara I A S Christmas cake മുറിച്ചു. വൈ എം സി എ സംഘടിപ്പിച്ച ചിത്രരചനാ മത്സരത്തിൽ വിജയികളായവർക്ക് തിരൂർ ഡിവൈഎസ്പി എ ജെ ജോൺസൺ സമ്മാനദാനം നിർവഹിച്ചു. ഫാദർ ജോസഫ് മണ്ണഞ്ചേരിയിൽ ക്രിസ്തുമസ് സന്ദേശവും ഫാദർ എൽദോ ജേക്കബ് പുതുവത്സര സന്ദേശവും നൽകി. Malappuram sub region chairman C S Reni, Father Jithin Mathew Thomas, C Nirmal S H, C Sylvia, C Vinaya, Manoj Jose എന്നിവർ ആശംസകൾ നേർന്നു. സെക്രട്ടറി എം ഐ ജേക്കബ് സ്വാഗതവും ജെ വി റിജിൻ നന്ദിയും പറഞ്ഞു. വിവിധ ഗ്രൂപ്പുകൾ കരോൾ ഗാനങ്ങൾ ആലപിച്ചു. ക്രിസ്മസ് ഡാൻസ് മത്സരം, കലാപരിപാടികൾ, സ്നേഹവിരുന്ന് എന്നിവ സംഘടിപ്പിച്ചു. K S Binoy Jolly Kakkassery, Shaji George, Anto Dain, Xavier Chithrakoodam, M B Benjamin എന്നിവർ നേതൃത്വം നൽകി.
ആ ഒരു രീതിയിൽ തന്നെയാണ് ഇന്നും ക്രിസ്മസ് ആഘോഷങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇന്ന് കരോൾ ഗാനം പാടിയ കുട്ടികൾ പോലും ഒരു എതിർവരമ്പുമില്ലാതെ സൗഹാർദ്ദത്തിൽ, ഒരുമയിൽ വളരെ മനോഹരമായിട്ട് പ്രാക്ടീസ് ചെയ്ത് കരോൾ ഗാനങ്ങൾ അവതരിപ്പിച്ചത് നമ്മളൊക്കെ ആസ്വദിക്കുകയുണ്ടായി. സോ ആ ഒരു രീതിയിൽ സാഹോദര്യത്തിന്റെയും ഒരുമയുടെയും ഒരു പച്ചത്തുരുത്തായിട്ട് എല്ലാ കാലത്തും മുന്നോട്ട് പോകുവാൻ മലയാളികളായ, കേരളീയരായ നമുക്ക് സാധിക്കേണ്ടതുണ്ട്.
E channel news, Tirur.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.